ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ വിജയ ചിത്രമായിരുന്നു കരൺ ജോഹറിന്റെ കുച്ച് കുച്ച് ഹോതാ ഹേ. ഷാരൂഖ് ഖാൻ, കാജോൾ, റാണി മുഖർജി എന്നിവർ തമ്മിലുള്ള പ്രണയകഥയായിരുന്നു ചിത്രം. മൂന്ന് താരങ്ങളുടെയും പ്രകടനം മികച്ചതായിരുന്നു. എന്നാൽ ഇവരോടൊപ്പം തന്നെ ജനപ്രീതി നേടിയ മറ്റൊരു കഥാപാത്രം കൂടിയുണ്ടായിരുന്നു ആ ചിത്രത്തിൽ. റാണി മുഖർജിയുടെയും ഷാരൂഖ് ഖാന്റെയും മകളായി അഭിനയിച്ച സന സയ്യിദാണ് അത്. ചോട്ടി അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയിരുന്നു സന. കുച്ച് കുച്ച് ഹോതാ ഹേയിലെ ചോട്ടി അഞ്ജലിക്ക് ഇപ്പോൾ മുപ്പത്താറ് വയസ്സുണ്ട്. നടിയും മോഡലുമായ സന സമൂഹമാധ്യമത്തിൽ സജീവമാണ്. കുച്ച് കുച്ച് ഹോതാ ഹേയായിരുന്നു അവരുടെ ആദ്യ ചിത്രം. തുടർന്ന് ഹർ ദിൽ ജോ പ്യാർ കരേഗ, ബാദൽ, സ്റ്റുഡന്റ്സ് ഓഫ് the year തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. നിരവധി റിയാലിറ്റി ഷോകളിലും പങ്കാളിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സനയുടെയും ബോളിവുഡ് സൗണ്ട് ഡിസൈനറായ സബ വോണറിന്റെയും വിവാഹ നിശ്ചയം നടന്നു. സന പലപ്പോഴും തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ അദ്ദേഹത്തോടൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാറുമുണ്ട്.